ബിഗ് ബോസിൻ്റെ നാളത്തെ പ്രൊമോ പുറത്തു വന്നിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒരു ടാസ്കോട് കൂടി ഏഹ്, ഉള്ളൊരു പ്രൊമോയാണ് നാളെ കാണിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ ചലഞ്ച് ടാസ്ക്കാണ് നാളെ നടക്കുന്നത്. തീപാറുന്ന മത്സരങ്ങൾക്ക് സാക്ഷിയാകുകയാണ് ബിഗ് ബോസ് വീട് എന്ന് തുടങ്ങുന്നൊരു ടാസ്ക് ലെറ്ററാണ് ശ്രീരേഖ വായിക്കുന്നത്. അപ്പോൾ അതിനുശേഷം അവിടെ ആക്ടിവിറ്റി ഏരിയയിൽ ടാസ്ക് നടക്കുന്നതായിട്ട് കാണിക്കുന്നു. ഒരു ബ്രെഡ് തൂക്കിയിട്ടുണ്ട് തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം സായിയെയും ആ, അവിടെ ആ, ഋഷിയെയുമാണ് കാണിക്കുന്നത്. ഋഷി എന്തുകൊണ്ടാണ് ടാസ്ക് കളിക്കുന്നതെന്ന് മനസ്സിലായിട്ടില്ല. ചിലപ്പോൾ നാളെ രണ്ട് ടാസ്ക് ഉണ്ടായിരുന്നേക്കാം. അങ്ങനെ ആ ആ, ടാസ്കിൽ ചിലപ്പോൾ സായിയുടെ ഗ്രൂപ്പ് വിജയമായിട്ടുണ്ടാവും. അങ്ങനെ അവസാനത്തെ റൗണ്ടിൽ പവർ ടീമുമായിട്ടായിരിക്കണം സായി ഏറ്റുമുട്ടുന്നത്, സായിയുടെ ടീം ഏറ്റുമുട്ടുന്നത്. അതുകൊണ്ടായിരിക്കണം സായി വന്നിട്ടുണ്ടാവുക. കാരണം സായി ഓൾറെഡി പവർ ടീമിലുള്ള ആളല്ലേ, അപ്പോൾ ടാസ്ക് കളിക്കേണ്ട ആവശ്യമില്ല. എ, ഇങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ഈ അവസാനത്തെ പവർ ടീമുമായിട്ട് ഏറ്റുമുട്ടുമ്പോൾ ചിലപ്പോൾ സായി കളിക്കേണ്ടി വരും. അപ്പോൾ ബ്രെഡ് തൂക്കിയിട്ടിട്ടുണ്ട്, കൈ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തോ കാലുകൊണ്ട് ബാലൻസ് ചെയ്തിട്ട് ഈ ബ്രെഡ് കഴിച്ച് തീർക്കണം എന്നാന്ന് തോന്നുന്നു ടാസ്ക്. അതിൽ അവസാനം ആ, സായി പോയി ഋഷീനെ ഹഗ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ അവർ ജയിച്ചിട്ടാണോ എന്നറിയില്ല. എന്തായാലും നാളത്തെ ലൈവിൽ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കല്ലേ. കൂടുതൽ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.